കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ നിന്ന് വന്ന വാർത്തയുണ്ടല്ലോ, ആ വാർത്ത വളരെ ദുഃഖകരമായ വാർത്തയാണ്, ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഇന്നലെ ഈ ചേർത്തലയിൽ അമ്മ മരിച്ചതിനെ കുറിച്ച് മകൾ നൽകിയ മൊഴി, അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുന്നു. അതിനുശേഷം മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് അയാൾക്കെതിരെ, അച്ഛനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കാരണം മുകളിൽ നിന്ന് വീണ് തലക്കേറ്റ ക്ഷതം കൊണ്ടാണ് അമ്മ മരിച്ചത് എന്നാണ് മാതാവ്, ചേർത്തലയിലെ വീട്ടമ്മ മരിച്ചത് എന്നാണ് റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മർദ്ദനമുണ്ടായിരുന്നു, പക്ഷെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, കൊലക്കുറ്റം നിലനിൽക്കില്ല എന്ന് പോലീസ് അറിയിച്ചിരുന്നു.
മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന് ചേരുന്നത്. മനീഷ്, ഈ കേസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മകളാണ് അച്ഛനെതിരെ മൊഴി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്, പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു വകുപ്പിലേക്ക് ഇപ്പോൾ ചുരുങ്ങിയത്. മുൻപ് കൊലക്കുറ്റം ഉൾപ്പെടെ ചുമത്താനുള്ള സാധ്യതയുണ്ടെന്നായിരുന്നു നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോഴത് അങ്ങനെയല്ല എന്ന് വ്യക്തമാകുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന്റെ പൂർണ്ണ വിശദാംശങ്ങൾ എപ്പോൾ ലഭ്യമാകും?
പ്രവിത, ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക വിവരത്തിൽ തന്നെ ഈ മനഃപൂർവ്വമായി കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതായത് മുറിവുകളൊക്കെ തന്നെ സാധാരണ രീതിയിൽ ഒരാൾ കോണിപ്പടിയിൽ നിന്ന് വീണാൽ ഉണ്ടാകുന്ന തരത്തിലാണ്. മനഃപൂർവ്വമായി ഭിത്തിയിലോ മറ്റോ ഇടിച്ചുണ്ടാകുമ്പോൾ ഈ രീതിയിലുള്ള മുറിവല്ല ഉണ്ടാകുന്നതാണ് പോലീസിന്റെ അതായത് പോലീസ് സർജൻ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചില്ലെന്ന് മനസ്സിലായിട്ടുള്ളത്. നിലവിൽ പക്ഷേ ഈ ചുമത്തിയിട്ടുള്ള വകുപ്പ് സാങ്കേതികമായി നമ്മൾ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന് പറയുമ്പോഴും ഭാരതീയ നിയമസംഹിത 105 സെക്ഷൻ 105 പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. അതായത് കൊലപാതകമല്ലാത്ത നരഹത്യ എന്ന രീതിയിലാണ് കേസുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കോടതിയിൽ കുറ്റം തെളിഞ്ഞാൽ ജീവപര്യന്തം വരെ പരമാവധി ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പ് കൂടിയാണ് ചുമത്തിയിട്ടുള്ളത്. നമുക്ക് സാങ്കേതികമായി പറയുമ്പോൾ അത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അതായത് വാഹനം ഒരാളെ ഇടിപ്പിച്ച് അയാൾ കൊല്ലപ്പെടുമ്പോൾ സാധാരണ ചുമത്തുന്ന വകുപ്പ് പോലെ അല്ല ഇത്. ഇതിനകത്ത് സെക്ഷന് വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ ഗുരുതരമായ ഒരു വകുപ്പിനകത്തുണ്ട്. പക്ഷേ കൊലക്കുറ്റം മനഃപൂർവ്വമായി ആസൂത്രണം ചെയ്തൊരു കൊലപാതകമല്ല എന്ന രീതിയിലുള്ള കണ്ടെത്തലാണ് പോലീസിനുള്ളത്. അത് പ്രധാനമായും പോലീസ് സാഹചര്യ തെളിവുകളൊക്കെ തന്നെ അതിൽ നിന്നും ശേഖരിച്ചെന്ന് മനസ്സിലായത് ഈ ആശുപത്രിയിൽ ഭർത്താവ് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ഒരു മാസത്തോളം ഇയാൾ ആശുപത്രിയിൽ ഈ ബൈസ്റ്റാൻഡറായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആശുപത്രി അധികൃതരുടെ മുമ്പിലൊക്കെ തന്നെ ഇയാളുടെ പെരുമാറ്റത്തിലൊന്നും സംശയം തോന്നിയില്ല. ഭാര്യയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പല കാര്യങ്ങളും ചെയ്തു എന്നൊക്കെ തന്നെ ആശുപത്രിയിൽ നിന്നും പോലീസ് സംഘത്തിന്റെ തെളിവെടുപ്പിന് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മനഃപൂർവ്വമായി അല്ലെങ്കിൽ ഇയാളൊരു ആസൂത്രണം ചെയ്ത് ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊരു കണ്ടെത്തലിലേക്ക് പോലീസ് എത്താത്തത്. പക്ഷെ മകളുടെ മൊഴി അങ്ങനെയല്ല. മകൾ പറയുന്നത് അച്ഛൻ കൊലപ്പെടുത്താൻ വേണ്ടി ഈ രീതി ചെയ്തു എന്നുള്ളതാണ്. ഒപ്പം തന്നെ തന്നെയും ഈ രീതിയിൽ അമ്മയ്ക്ക് വന്നതുപോലെ തനിക്കും വരുമെന്ന രീതിയിൽ അമ്മയുടെ മരണത്തിന് ശേഷം തന്നെ ഭീഷണിപ്പെടുത്തിയെന്നാണ് മകളുടെ മൊഴി. അതുകൊണ്ടാണ്, അതുമല്ല ഈ ഈ സോണി, അതായത് അച്ഛൻ സോണിക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു.
ശരി,
ഈ ബന്ധം ചോദ്യം ചെയ്തതിന്റെ പേരിൽ അമ്മ സജീവമായി നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും മകൾ പറയുന്നുണ്ട്.
ശരി, അതെ
ഇതുമായി ബന്ധപ്പെട്ട് ഇനി കുടുംബത്തിന്റെ പ്രതികരണം കൂടി വരേണ്ടതുണ്ട്. എന്നാണ് ഈ നിലവിൽ പോലീസിന്റെ ഈ നിയമ നടപടിയിൽ തൃപ്തരാണോ കുടുംബം എന്നത് കൂടി.
അതെ അതെ, കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ്. മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നമുക്ക് നൽകിയത്.